Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ക്യാരറ്റ് കൊണ്ട് നല്ലൊരു ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചൂട് സമയമല്ലേ, അപ്പം നമുക്കിത് ജ്യൂസാണ് കുറച്ച് ദിവസം കഴിക്കാവുന്നത് അല്ലേ. അപ്പം ഞാനിവിടെ 2 മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങയുണ്ട്, ഒരു 2.5 ടീസ്പൂൺ പഞ്ചസാരയുണ്ട്. മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിനുണ്ടാവും. ഇതൊരു നാരങ്ങ ഞാനത് ഫുള്ള് എടുക്കില്ല, പകുതി എടുക്കുള്ളൂ. ഇത് ഫുള്ളായ ഭയങ്കര പുളിയായിപ്പോവും, അതുകൊണ്ട് അത് വേണ്ട. ഇനി ഈ ക്യാരറ്റ് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചുകൊണ്ട് വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ തൊലി ചെത്തി, ക്യാരറ്റിൻ്റെ തൊലിയെല്ലാം ചെത്തി കളയണം. എന്നിട്ട് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നതാണിത്, കണ്ടോ. ഇനി ഇത് നമുക്ക് ഒരരിപ്പയിലിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് വേണം ഈ നാരങ്ങ, ആവശ്യത്തിനുള്ള നാരങ്ങയും പഞ്ചസാരയും ഇട്ടെടുക്കാൻ. ഞാനിത് അരച്ചുകൊണ്ട് വരാം. അരച്ചെടുത്ത കണ്ടോ ജാറിൽ ഇട്ടിരിക്കണം. ഞാനിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നമുക്ക് അരിപ്പയ്ക്കകത്തിട്ട് അരിച്ചെടുക്കാം. ഇത് പിശിടാണ്, ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ച് കിട്ടിയതാണിത്. അപ്പം ഇതൊരു 1.5 ഗ്ലാസ് ഉണ്ട്. കൂടുതലെടുക്കാം, വെള്ളം കൂടുതൽ ചേർത്തെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇനി ഞാനൊരു പകുതി നാരങ്ങ മുറിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഇതിലോട്ട് പിഴിഞ്ഞൊഴിക്കാൻ പോവാണ്. നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കണ്ടല്ലോ നിങ്ങൾ. ഒരു പകുതി നാരങ്ങ, മുഴുവൻ ഒഴിച്ചില്ല, കാരണം നോക്കണം കേട്ടോ, പുളി നോക്കണം. ഇനി അതിലേക്ക് പഞ്ചസാര ഒരു 2.5 ടീസ്പൂൺ. മധുരം ഉണ്ടോ നോക്കട്ടെ, മധുരവും പുളിയും നല്ല സ്വാദ്. ശരിക്കും ഇത് ഈ നമ്മുടെ ഓറഞ്ചില്ലേ, ഓറഞ്ചൊക്കെ കലക്കി വെച്ച് വരാം. ഓറഞ്ച് ജ്യൂസ് എന്നാ പറയുള്ളൂ. ഇത് ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. നമ്മൾ ഓറഞ്ചല്ല, വെറും ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. ക്യാരറ്റും അതിൻ്റെ കൂടെ ചെറുനാരങ്ങയുടെ അല്പം, അത് ആവശ്യത്തിനനുസരിച്ച് പുളി അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇടാം. ഇപ്പം ഞാനൊരു അര മുറി, അതായത് പകുതി ചെറിയ നാരങ്ങയുടെ പകുതിയുടെ മുക്കാൽ ഭാഗം ഒഴിച്ചിട്ടുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണിത്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നമുക്ക് ഐസ് ക്യൂബ് വേണമെങ്കിൽ ഇടാം. ഇപ്പം ഞങ്ങൾക്കിവിടെ തൊണ്ടവേദനയ്ക്ക് വേണ്ടി ഐസ് ക്യൂബ് ഞാൻ ഇടുന്നില്ല. ഐസ് ക്യൂബ് ഇട്ട് കുടിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് പ്രത്യേകിച്ചും നല്ലതാണ്. ചൂട് സമയത്ത് ഇത് ഓരോ ഗ്ലാസ് കുടിച്ചാൽ നമുക്ക് നല്ല വൈറ്റമിൻസും ഗുണങ്ങളും മാത്രമല്ല, നമ്മുടെ ദാഹവും ഒക്കെ തീർക്കും. എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.